മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പ്രിയങ്ക ഗാന്ധിയുടെയും എം പി ഫണ്ടിൽ നിന്നും പണം നൽകാത്തതിനെക്കുറിച്ച് ടി സിദ്ദിഖിന് മറുപടിയില്ല. കൈരളി ന്യൂസ് ചാനൽ ചർച്ചയിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടറി തന്നെക്കുറിച്ച് കള്ളം പറഞ്ഞുവെന്ന് വ്യാജ വീഡിയോയുമായാണ് വാർത്താസമ്മേളനത്തിലെത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അതിജീവിതയിൽ നിന്നും ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പിരിവെടുത്തത് സംബന്ധിച്ച് ചോദിച്ചപ്പോൾ വാർത്താസമ്മേളനം നിർത്തി ടി സിദ്ദിഖ് എഴുന്നേറ്റു.
ടൗൺഷിപ്പിൽ T Siddique M L A അവകാശവാദവുമായി വന്നപ്പോഴാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പരിഹാസ ശബ്ദമുയർന്നത്. കർണാടക സർക്കാർ നൽകിയ ഫണ്ട് ദുരിതാശ്വാസത്തിലുണ്ടെന്നും അത് പ്രിയങ്ക പറഞ്ഞതുകൊണ്ടാണെന്നുമുള്ള വാദമുഖം തന്നെയായിരുന്നു ടി സിദ്ദിഖ് എം എൽ എക്ക് പറയാനുണ്ടായിരുന്നത്.
കർണാടക സർക്കാരിന്റെ ഓഫർ ഇരുപത് കോടി നൂറ് വീട്. പ്രൈം ചോദ്യം, ഈ ഇരുപത് കോടി കിട്ടിയത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇടപെട്ടിട്ടാണോ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ടിട്ടാണോ, അല്ല സി പി എം ഇടപെട്ടിട്ടാണോ? ഞാൻ അതിന്റെ മറുപടി പറഞ്ഞു. കർണാടക സർക്കാരോട് ഇരുപത് കോടി കൊടുക്കാനുള്ള കമ്മിറ്റ്മെന്റും കാര്യങ്ങളും നടത്തി. ഞാൻ മറുപടി പറഞ്ഞല്ലോ.
പ്രിയങ്ക ഗാന്ധിയുടെ എം പി ഫണ്ടിൽ നിന്ന് ഒരു നയാ പൈസ പോലും നൽകാതിരുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ടി സിദ്ദിഖ് പ്രകോപിതനായി.
വയനാട്ടിലെ എല്ലാ കാര്യത്തിലും അവരുടെ നിലപാടതാ. എല്ലാ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അതാ. പണം കൊടുത്ത കാര്യം പറയുമ്പോ, ഇടപെട്ട കാര്യം പറയുമ്പോ അതിൽ അതിലാണ് ഞങ്ങളെ മറുപടി, കൃത്യതയോടുള്ള മറുപടി. അവർക്ക് ചെയ്യാൻ പറ്റുന്നതിനപ്പുറമുള്ള കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ അതിന്റെ മറുപടി പറഞ്ഞു. കർണാടക സർക്കാരോട് ഇരുപത് കോടി കൊടുക്കാനുള്ള കമ്മിറ്റ്മെന്റും കാര്യങ്ങളും നടത്തി. ഞാൻ മറുപടി പറഞ്ഞല്ലോ. നിങ്ങളുടെ വാചകം എൻ്റെ വായിൽ തിരുകാൻ തിരികിയാൽ എനിക്ക് മറു ഞാൻ മറുപടി പറയില്ല. അത് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ചോദ്യം ചോദിച്ചു, എൻ്റെ മറുപടി ഞാൻ പറയട്ടെ എന്ന്. അങ്ങനുണ്ടോ? ഏ ഞാൻ പറയട്ടെ എന്ന്.
രാഹുൽ മാങ്കൂട്ടം ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അതിജീവിതയിൽ നിന്നും പണം വാങ്ങിയതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ വാർത്താ സമ്മേളനം നിർത്തി എഴുന്നേറ്റു പോകാനുള്ള വെപ്രാളം.
അപ്പൊ ശരി, okay.
Kairali news channel news and views ചർച്ചയിൽ ടി സിദ്ദിഖ് പണം നൽകിയില്ലെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി പറഞ്ഞതായുള്ള വീഡിയോയുമായാണ് ടി സിദ്ദിഖ് വന്നത്.
സർക്കാർ ജീവനക്കാർ അത് കൊടുക്കരുത് എന്ന് ക്യാമ്പയിൻ നടത്തിയവരാണ് എൻ ജി ഒ അസോസിയേഷൻ ഉൾപ്പെടെയുള്ള യു ഡി എഫ് അനുകൂല സംഘടനകൾ. ഈ സ്ഥലം എം എൽ എ ഒരു രൂപ കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടോ CONGRESS ഇന്റെ? ഇല്ലല്ലോ. ടി സിദ്ദിഖ് പണം നൽകിയിരുന്നോ?
ആ വീഡിയോ പോലും എഡിറ്റ് ചെയ്ത വ്യാജ വീഡിയോ ആയിരുന്നു എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. P V Joshila, Kairali news, Wayanad.